Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ടീം എടുത്തൊരു അടിപൊളി അറ്റംപ്റ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും എപ്പിസോഡ് നമ്പർ 40-ന്റെ പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രോമോ എന്താണെന്ന് വെച്ചാൽ മഴക്കെടുതിയിൽ ജീവൻ നഷ്ടമായവർക്കും കുടുംബം നഷ്ടമായവർക്കൊക്കെ സഹായിക്കാനായിട്ട് ഉപ്പുമുളകും പാറമട ഫാമിലി തയ്യാറാവുന്നത് പോലെയൊക്കെയാണ് ആ ഒരു എപ്പിസോഡിന്റെ കണ്ടൻറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനെ കുറിച്ചും ഉപ്പുമുളകും ടീമിന്റെ ഈ ഒരു അടിപൊളി അറ്റംപ്റ്റിനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ 2018 നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, കേരളം ഒട്ടാകെ ഒരു മഹാപ്രളയം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഉപ്പുമുളകിലൊരു എപ്പിസോഡ് വന്നിട്ടുണ്ടായിരുന്നു. അത് സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ പ്രസ് മീറ്റിലൂടെ പ്രശംസിച്ചതുമാണ്. അങ്ങനത്തെ എപ്പിസോഡുകൾ, അതായത് ആ ഒരു എപ്പിസോഡിൽ എന്തായിരുന്നു വെച്ചാൽ ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ പോയിട്ട് പാറമട ഫാമിലി എല്ലാവരും പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് പോലത്തെ ഒരു എപ്പിസോഡായിരുന്നു അത്. അപ്പോൾ അതുപോലത്തെ എപ്പിസോഡുകളൊക്കെ വന്നാൽ കൂടുതൽ ജനങ്ങൾക്കും അത് ആ ഒരു എപ്പിസോഡിലൂടെ എത്തും. അവരും ഇതേപോലെ സന്നദ്ധരാകും, ക്യാമ്പിലൊക്കെ വന്ന് സഹായിക്കാൻ സന്നദ്ധരാകാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി അന്ന് പ്രശംസിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും വീണ്ടും അതേപോലത്തെ ഒരു എപ്പിസോഡുമായിട്ട് ഉപ്പുമുളകും ടീം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, വയനാട്ടിലെ ഏറ്റവും വലിയ ദുരന്തം, അതായത് ഒരു നാഷണൽ ഡിസാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കേരളം കണ്ട ഏറ്റവും വലിയൊരു ലാൻഡ് സ്ലൈഡ് തന്നെയാണ് കഴിഞ്ഞു പോയത്. ഓൾമോസ്റ്റ് 350ഓളം പേര് മരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഒരാഴ്ച കൊണ്ടുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ അനുഭവിച്ചിട്ട് പോയത് നമ്മളെല്ലാവരും. അപ്പം അതിൽ ബേസ് ചെയ്തിട്ടുള്ളൊരു കണ്ടൻറ്റുമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വരാൻ പോകുന്നത്. അതായത് വയനാടിന് വേണ്ടിയിട്ടും പ്രളയത്തിലും മഴക്കെടുതിയിലും ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഫണ്ട് കളക്ട് ചെയ്ത് അവരെ സഹായിക്കുന്നത് പോലത്തെ ഒരു കണ്ടൻറ്റായിട്ടാണ് ഇന്ന് എപ്പിസോഡ് വരുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകും പോലത്തെ ഒരു ഷോ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്ന ഫാൻസുകാരും അത് കുറേ പേർക്കെങ്കിലും പ്രചോദനമാകുമെന്നുള്ളത്, അതുപോലെ ചെയ്യാനൊരു പ്രചോദനമാകുമെന്നുള്ളത് കൺഫേമാണ്. കാരണം ഓൾമോസ്റ്റ് ഒരു 1 മില്യൺ പ്ലസ് വ്യൂസൊക്കെ ഒരു എപ്പിസോഡിന് പോകുന്നുണ്ട്. അതിൽ ഈ ഒരു എപ്പിസോഡ് കാണുന്നവർക്കും ഇത് ഉറപ്പായിട്ടും ഒരു ഇൻസ്പിറേഷൻ തന്നെയാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു എപ്പിസോഡൊക്കെ തന്നെയാണ് ഇതുപോലത്തെ സിറ്റുവേഷനിൽ വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് എടുത്ത് ചെയ്യുന്നതിന് ഉറപ്പായിട്ടും ഉപ്പുമുളകും ടീമിനെ പ്രശംസിച്ചേ മതിയാവും. ഏതായാലും വയനാടിന് വേണ്ടി നിങ്ങൾ കഴിയുന്നത് എത്രയാണോ അത്രയും ഡൊണേറ്റ് ചെയ്യുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.